കഴുതുരുട്ടിയിൽ ക്ഷീര സഹകരണ സംഘം അനുവദിച്ച് 4 വർഷമായിട്ടും Panchayath ഭരണസമിതിയുടെ നിഷേധ നിലപാടിനെ തുടർന്ന് പ്രവർത്തനം തുടങ്ങിയില്ല. ഇത് കാരണം Aryankavu പഞ്ചായത്തിലെ നിരവധിയായ ക്ഷീര കർഷകർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. ക്ഷീര സഹകരണ സംഘത്തിനായി കഴുതുരുട്ടി സർവീസ് സഹകരണ ബാങ്കിന്റെ താഴെ ഒഴിഞ്ഞുകിടക്കുന്ന Panchayath കടമുറി വിട്ടു നൽകാൻ സംഘം ഭാരവാഹികൾ പഞ്ചായത്തിന് അപേക്ഷ നൽകിയിട്ട് 4 വർഷമായി. എന്നാൽ Aryankavu Panchayath അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നാണ് ആക്ഷേപം. രാഷ്ട്രീയ വൈരാഗ്യത്താൽ Panchayath അധികൃതരുടെ ക്ഷീര കർഷകരോടുള്ള നിഷേധാത്മക നിലപാടാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നതെന്ന് CPI Kazhuthurutty local committee secretary advocate PB Anilmon ആരോപിച്ചു. BORDER NEWS, Aryankavu.
ചെറുതും വലുതുമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ധാരാളം ക്ഷീര കർഷകർ ഉള്ള പ്രദേശമാണ് Aryankavu Panchayath. ഒരു ക്ഷീര സഹകരണ സംഘം ഈ നാട്ടിലെ ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമാണ്. എന്നാൽ 4 വർഷം മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു മുൻകൈ എടുത്തുകൊണ്ട് Aryankavu പഞ്ചായത്തിൽ ഒരു ക്ഷീര സഹകരണ സംഘം തുടങ്ങുന്നതിന് വേണ്ട നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. കഴുതുരുട്ടി ആസ്ഥാനമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരുന്ന ആ സംഘത്തിന് നിലവിൽ അതിന് മുമ്പിലുള്ള മരീചിക അടിസ്ഥാന സൗകര്യമായ ഒരു മുറി ലഭിക്കാത്തതാണ്. Aryankavu ഗ്രാമപഞ്ചായത്തിൻ്റെ കഴുതുരുട്ടിയുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു മുറി ഈ ആവശ്യത്തിലേക്ക് നൽകണമെന്ന് ഞങ്ങൾ Panchayath ഭരണസമിതിയോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നതാണ്. അപേക്ഷ നൽകി. അപേക്ഷ വാങ്ങിച്ചു വെച്ചിട്ട് ബാക്കി നടപടികൾ നടത്തിക്കോളൂ എന്ന് പറഞ്ഞ് അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളിൽ നിന്നും 200 രൂപയുടെ മുദ്രപത്രം അടക്കം എഗ്രിമെൻറ്റിനായി വാങ്ങി. ആ ഒഴിഞ്ഞു കിടക്കുന്ന മുറി ഞങ്ങളുടെ ചെലവിൽ തന്നെ അതിൻ്റെ സാധന സാമഗ്രികളെല്ലാം മാറ്റി വൃത്തിയാക്കി കൊടുക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ആ മുറി വിട്ടു നൽകുന്നതിന് നിഷേധാത്മക നിലപാടാണ് ആര്യങ്കാവിലെ UDFൻ്റെ Panchayath ഭരണസമിതി സ്വീകരിക്കുന്നത്. അത് ഈ നാട്ടിലെ ക്ഷീര കർഷകരോടുള്ള വെല്ലുവിളിയാണ്. രാഷ്ട്രീയ വൈരാഗ്യ നിമിത്തം ഇടതുപക്ഷ ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു പദ്ധതി ഇവിടെ നടപ്പാക്കണ്ട എന്നുള്ള രാഷ്ട്രീയ വൈരാഗ്യ നിമിത്തം ക്ഷീര കർഷകരോട് നിഷേധാത്മക നിലപാട് സ്വീകരിക്കുന്നത് തീർത്തും അപലപനീയമാണ്. CPI മുൻകൈയെടുത്താണ് ക്ഷീര സഹകരണ സംഘത്തിന് വേണ്ട നടപടികൾ പൂർത്തിയാക്കിയത്. ആ വിരോധം ഉൾപ്പെടെ അവരുടെ മുന്നിലുണ്ട്. ഈ പ്രദേശത്തെ സാധാരണക്കാരായ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന അല്ലെ വിശ്വസിക്കുന്ന ക്ഷീര കർഷകരെ സംഘടിപ്പിച്ചാണ് ഈ ഉദ്യമത്തിന് ഞങ്ങൾ മുതിർന്നത്. അതിൻ്റെ നടപടികൾ പൂർത്തിയായി, നിയമപരമായ എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. kerala സർക്കാരിൽ നിന്നും ക്ഷീരവികസന വകുപ്പിൽ നിന്നും ലഭിക്കേണ്ട പല സബ്സിഡി ആനുകൂല്യങ്ങളും ഇവിടെ ക്ഷീരസംഘമില്ലാത്തതുകൊണ്ട് ക്ഷീര കർഷകർക്ക് നഷ്ടപ്പെടുകയാണ്. Panchayath ഇതൊന്നും മുഖവിലേക്ക് എടുക്കുന്നില്ല. Panchayath ഈ ക്ഷീര കർഷകരോട് കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ ശക്തമായ വിമർശനം ഞങ്ങൾക്കുണ്ട്.
ഒരു മുറി ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഒഴിഞ്ഞു കിടക്കുന്ന മുറി അനുവദിച്ചു തരുവാൻ കഴിയില്ല. വേണമെങ്കിൽ ലേലത്തിൽ പിടിച്ച്, ലേലത്തിൽ ഒരു മുറി പിടിക്കാൻ പോയി കഴിഞ്ഞാൽ വളരെ വലിയ തുകയ്ക്ക് അത് ചെന്ന് അവസാനിക്കുകയുള്ളൂ. അതുമാത്രമല്ല, അത്തരം ഒരു മുറി നമ്മൾ പിന്നെ ലേലത്തിൽ പിടിച്ച് ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനമൊക്കെ വലിയ വാടക കൊടുത്തും നടത്തിക്കൊണ്ട് പോകാൻ ഈ സംരംഭം മുന്നോട്ട് പോവുകയില്ല. ഇതൊരു ഘട്ടം കഴിഞ്ഞാലേ അത്തരം രീതിയിലേക്ക് അതിന് പോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ Panchayath ഉൾപ്പെടെയുള്ള Panchayath ഭരണസമിതിയുടെ സഹകരണത്തോടെ മാത്രമേ ഈ ഒരു മുറി അനുവദിച്ച് തന്ന് ആ സഹകരണത്തോട് അവർ പ്രവർത്തിച്ചാൽ ഈ പഞ്ചായത്തിൻ്റെ ക്ഷീര കർഷകർക്കായി നടപ്പാക്കപ്പെടുന്ന വിവിധ പദ്ധതികളും അതുവഴി നടപ്പാക്കപ്പെടും. ജനങ്ങൾക്ക് നന്മയുണ്ടാകും ക്ഷീര കർഷകർക്ക്. പക്ഷേ അതിനവർ തയ്യാറാവുന്നില്ല. UDF panchayat ഭരണസമിതി ക്ഷീര കർഷകരോട് കാണിക്കുന്ന നിഷേധാത്മക നിലപാടിൽ അവസാനിപ്പിക്കണമെന്നും ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ അവർ പറഞ്ഞ മുറി എത്രയും വേഗം അനുവദിച്ചു തരണമെന്നാണ് CPIക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇല്ലെങ്കിൽ ക്ഷീര കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾക്ക് വരേണ്ടി വരും.